KPCCയിൽ പുനഃസംഘടന ഉണ്ടായപ്പോൾ വലിയ തോതിലുള്ള പൊട്ടലും ചീറ്റലും ഉണ്ടാകുമെന്ന് വ്യാമോഹിച്ചവർക്ക് കടുത്ത രീതിയിൽ നിരാശ തോന്നേണ്ടി വരുന്ന സാഹചര്യമാണ്. അധ്യക്ഷനായ സണ്ണി ജോസഫ് കൃത്രിമമായി വോട്ടർ പട്ടിക തയ്യാറാക്കൽ നടത്തുന്ന പല തട്ടിപ്പുകളെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അടൂർ പ്രകാശും സണ്ണി ജോസഫും ശക്തമായി CPIM നേതൃത്വത്തിനെതിരെ ആഞ്ഞടിക്കുകയാണ്. അതായത് നമുക്കറിയാം, അടൂർ പ്രകാശ് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ ഇരട്ട വോട്ടുകൾ കയ്യോടെ പിടികൂടി അതുമായി ബന്ധപ്പെട്ട കാര്യം കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ച കാര്യം സണ്ണി ജോസഫും കൃത്യമായി പറയുന്നു. വ്യാപകമായ കള്ളവോട്ട് കേരളത്തിലെമ്പാടും CPIM വലിയ തോതിൽ അത് പല രീതിയിലും ആഡപ്പ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പൊളിച്ചെടുക്കുക എന്ന ലക്ഷ്യമാണ്. അത് കൃത്യമായി കണ്ടെത്തിയാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വൻ മാറ്റങ്ങളായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് ഉറപ്പിച്ചുകൊണ്ടുള്ള നീക്കമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഒരു കാരണവശാലും CPIM ആധിപത്യം ഉണ്ടാവുകയില്ല ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട കള്ളത്തരങ്ങൾ പൊളിഞ്ഞാൽ. അതാണ് അവർ വലിയ ധൈര്യത്തോടെ തുടർഭരണം ഉണ്ടാകും ഉണ്ടാകും എന്ന് വീണ്ടും വീണ്ടും പറയുന്നത്. വാസ്തവത്തിൽ അവർക്ക് തന്നെ അറിയാം, അവരുടെ കള്ളി പുറത്തായാൽ വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിശബ്ദരായി നിൽക്കുകയാണ്. ഈ വിഷയത്തിനെക്കുറിച്ച് ഒരു രീതിയിലും ഒരു നേതാവും പ്രതികരിക്കുന്നില്ല. സാധാരണയായി കണ്ണൂർ മലപ്പട്ടത്ത് രാഹുൽ മാങ്കൂട്ടം നടത്തിയ രാഷ്ട്രീയ യോഗം, അതിനെക്കുറിച്ചൊക്കെ വലിയ രീതിയിൽ ഭീഷണിയുടെ സ്വരവുമായി KK Ragesh ഉൾപ്പെടെയുള്ളവർ എത്തിയപ്പോഴും കള്ളവോട്ടുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ CPIM ഒരു മറുപടിയും പറയുന്നില്ല. എന്തിനധികം പറയുന്നു, വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളിൽ പോലും വലിയ രീതിയിലുള്ള അഴിമതി നടക്കുന്നു. അതായത് ഡീലിമിറ്റേഷൻ നടപടിക്രമങ്ങൾ യഥാർത്ഥത്തിൽ CPIM കണക്കൂട്ടുന്നത് പോലെ മാത്രം നടക്കുകയാണ്. ഇത് ശരിയായ നിലപാടല്ല എന്നുള്ളത് സണ്ണി ജോസഫ് ഉറപ്പിച്ച് പറയുകയാണ്. വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും വലിയ തോതിൽ പ്രശ്നങ്ങൾ അതിസങ്കീർണമായി കഴിഞ്ഞിരിക്കുന്നു. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നേതൃത്വം ഏറ്റവും പ്രധാനമായി ഇലക്ഷൻ കമ്മീഷന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പോകുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഭരണാധികാരി. അതിൻ്റെ മേൽനോട്ടം മുഴുവൻ ആ വ്യക്തിയുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാര പരിധിയിൽ വരുന്നതല്ല ലോക്കൽ ബോഡി ഇലക്ഷൻസ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യത്തിൽ കൃത്രിമം കാണിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു പരിധിവരെ ഭരണം ഉപയോഗിച്ചുകൊണ്ട് അട്ടിമറിക്കാൻ pinarayi vijayan ഉം സംഘവും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നതെന്ന് വ്യക്തമാവുകയാണ് എന്നാണ് സണ്ണി ജോസഫും അടൂർ പ്രകാശും പറഞ്ഞിരിക്കുന്നത്.